Vinicius Junior or Rodrigo, ആരായിരിക്കും റയൽ മാഡ്രിഡ് ടീമിൽ ഈ ഒരു സീസൺ എൻഡോട് കൂടി പുറത്തു പോവുക? അതായത് ഈ ഒരു ട്രാൻസ്ഫർ മാർക്കറ്റിൽ ആരായിരിക്കും പുറത്തു പോവുക? വിനീഷ്യസ് ജൂനിയർ ഇത്രയും കാലം അദ്ദേഹത്തിന്റെ പേര് ഈ ഒരു ട്രാൻസ്ഫറിൽ ഇല്ലായിരുന്നു, റോഡ്രിഗോ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ കറന്റ് വിനീഷ്യസ് ജൂനിയറും കൂടിയും വരാൻ തുടങ്ങിയിട്ടുണ്ട്. അത് വേറൊന്നുമല്ല, ഇപ്പൊ നമുക്കറിയാം PSG-യുമായിട്ട് 4-0 എന്നുള്ളൊരു സ്കോറിന് റയൽ മാഡ്രിഡ് ടീം വളരെ ഹ്യൂമിലിയേറ്റ് ചെയ്ത് ഡിസ്ട്രോയ് ആയി. ഓക്കെ, ആ ഒരു സമയത്ത് റയൽ മാഡ്രിഡ് ടീം എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് സൂപ്പർ സ്റ്റാർസ് ഉള്ള ഒരു ടീമാണ് റയൽ മാഡ്രിഡ് ടീം. ഈ ഒരു റയൽ മാഡ്രിഡ് ടീം എന്താ പറയുക, ഭയങ്കരമായിട്ട് എക്സ്പെക്ടേഷൻസ് ഉണ്ട് റയൽ മാഡ്രിഡ് ഓഡിയൻസ്. എസ്പെഷ്യലി ഇപ്പോൾ സാബി അലൻസോ വന്നു, ഇത്രയും സൂപ്പർ സ്റ്റാർസിനെ ഹാൻഡിൽ ചെയ്തു, നല്ല രീതിയിൽ ഇങ്ങനെ ആ ഒരു ബൊറൂസിയ ഡോർട്ട്മുണ്ട് വരെ കളിച്ചു വരുമായിരുന്നു. അപ്പോഴായിരുന്നു ആ ഒരു PSG-ക്കെതിരെ അവന്മാർ തകർത്ത് ഡിസ്ട്രോയ് ചെയ്ത് വിട്ടത്. അപ്പൊ അങ്ങനെ ഡിസ്ട്രോയ് ചെയ്ത് വിട്ടപ്പോൾ തന്നെ അവരുടെ റയൽ മാഡ്രിഡിന്റെ മെയിൻ സൂപ്പർ സ്റ്റാർസിനൊക്കെ നല്ലപോലെ ക്രിറ്റിസിസം വരാൻ തുടങ്ങി. ആ ഒരു criticism one of the main, അതായത് ഒരാൾക്കായിരുന്നു ഏറ്റവും കൂടുതൽ വന്നിരുന്നത്, അതാണ് വിനീഷ്യസ് ജൂനിയർ. അത് വേറെ ഒന്നും കൊണ്ടല്ല, അദ്ദേഹം ഇപ്പോൾ ഓൾറെഡി കോൺട്രാക്ട് എക്സ്റ്റൻഷൻ പരിപാടി റയൽ മാഡ്രിഡ് ടീമിൽ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് വിനീഷ്യസ് ജൂനിയർ ആ ഒരു Champions League last Real Madrid അടിച്ച ആ ഒരു സീസൺ നമുക്ക് ഓർമ്മയുണ്ട്. വിനീഷ്യസ് ജൂനിയർ നല്ല ഫോമിൽ കളിച്ച് നിൽക്കുന്ന ഒരു സീസൺ ആയിരുന്നു. ആ ഒരു സീസണിന്റെ ആ പെർഫോമൻസ് ബേസ് ചെയ്തിട്ടാണ് അദ്ദേഹം കഴിഞ്ഞ സീസണിൽ അദ്ദേഹം ഒരു കോൺട്രാക്ട് ഓഫർ അദ്ദേഹം അല്ലെങ്കിൽ കോൺട്രാക്ട് റിക്വസ്റ്റ് റയൽ മാഡ്രിഡ് ടീമിന് അദ്ദേഹം വെച്ചത്. അതായത് എംബാപ്പെ ഇപ്പോൾ വന്നു, അദ്ദേഹത്തിന് നല്ലൊരു സാലറിയും നല്ല ഹൈ ബോണസും ഉണ്ട്. അത്രയും ബോണസ് ഇപ്പൊ കറന്റ് വിനീഷ്യസ് ജൂനിയറിന്റെ സാലറിയിലില്ല. അപ്പോൾ അദ്ദേഹം അത് ഒരു നല്ല ബോണസും നല്ലൊരു സാലറിയും റിക്വസ്റ്റ് ചെയ്തിട്ടാണ് വിനീഷ്യസ് ജൂനിയർ ഒരു കോൺട്രാക്ട് റിക്വസ്റ്റ് അദ്ദേഹം വെച്ചത്. അതിന്റെ കാര്യങ്ങൾ നല്ല രീതിയിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴായിരുന്നു ആ ഒരു ബാലൻഡിയോർ വന്നു. ബാലൻഡിയോർ വിനീഷ്യസ് ജൂനിയറിന് കിട്ടിയില്ല. അതിനുശേഷം വിനീഷ്യസ് ജൂനിയർ ഭയങ്കരമായിട്ട് ഔട്ട് ഓഫ് ഫോമായി. ഔട്ട് ഓഫ് ഫോമായി മീൻസ് ഭയങ്കരമായിട്ട് ഔട്ട് ഓഫ് ഫോമായില്ല, ഒരു ചെറുതായിട്ട് അദ്ദേഹം ഔട്ട് ഓഫ് ഫോമായി. അദ്ദേഹത്തിന്റെ പെർഫോമൻസ് ഒക്കെ ഭയങ്കര കുറച്ച് കുറച്ച് പൂറാവാൻ തുടങ്ങി. അതിന് മുമ്പത്തെ സീസൺ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഈ ഒരു സീസൺ, കഴിഞ്ഞ സീസണിലെ പെർഫോമൻസ് കുറച്ച് പൂറായിരുന്നു അദ്ദേഹത്തിന്. അത് റയൽ മാഡ്രിഡ് ടീമിനൊട്ടും ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഓക്കെ, അപ്പോൾ അദ്ദേഹം നല്ല ഫോമിൽ കളിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മേ ബി അദ്ദേഹത്തിന്റെ ഈ ഒരു കോൺട്രാക്ട് എക്സ്റ്റൻഷൻ പെട്ടെന്ന് തന്നെ കഴിഞ്ഞേനെ. പക്ഷേ ഇപ്പോൾ അവരുടെ ഇന്റേണലി ഭയങ്കരമായിട്ട് ഈ ഡിസ്കഷൻസ് അല്ലെങ്കിൽ ഡിബേറ്റ് നടക്കുന്നുണ്ട് റയൽ മാഡ്രിഡ് ടീമിന്റെ ഉള്ളിൽ. വിനീഷ്യസ് ജൂനിയറിന് ഇത്രയധികം സാലറി അദ്ദേഹത്തിന് കൊടുക്കണോ, അതായത് കഴിഞ്ഞ സീസൺ പുവറാണ്, ഇത്രയധികം എന്താ പറയുക ഇങ്ങനെ പുവറായിട്ട് കളിക്കുന്ന ഒരാൾക്ക് ഇത്രയധികം സാലറി കൊടുക്കണം. അതായത് ഫ്ലോറന്റീനോ പെരസ് ഒരു ലിമിറ്റ് വെച്ചിട്ടുണ്ട് സാലറിക്ക്, പ്ലേയേഴ്സിന്റെ സാലറി. അതിന് മുകളിലാണ് വിനീഷ്യസ് ജൂനിയർ ഈ ഒരു റിക്വസ്റ്റ് ചെയ്ത സാലറി. അപ്പൊ ഇത്രയധികം വിനീഷ്യസ് ജൂനിയർ കൊടുക്കുന്നു, കഴിഞ്ഞ സീസണിൽ ഒരു പുവർ പെർഫോമൻസ് കളിച്ച വിനീഷ്യസ് ജൂനിയറിന് ഇത്രയധികം കൊടുക്കണോ എന്ന് ഇങ്ങനെയൊക്കെ ഇന്റേണലി ഡിബേറ്റ് നടക്കുന്നുണ്ട് എന്നുള്ള വാർത്തകളാണ് സ്പാനിഷ് മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. അതനുസരിച്ചാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ വിനീഷ്യസ് ജൂനിയറിന്റെ കാര്യം അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ട്രാൻസ്ഫർ ഇതിൽ വരാൻ കാരണം. ഇനി വിനീഷ്യസ് ജൂനിയറും റയൽ മാഡ്രിഡ് ടീമും അങ്ങനെ ഫിക്ഷൻ നല്ല രീതിയിൽ വന്നാൽ, മേ ബി അവർ തമ്മിൽ നല്ല പോലെ പ്രശ്നം വന്നാൽ മാത്രമേ വിനീഷ്യസ് ജൂനിയറിനെ ട്രാൻസ്ഫറിൽ വെക്കാൻ ചാൻസ് ഉള്ളൂ. അല്ലെങ്കിൽ വിനീഷ്യസ് ജൂനിയറിനെ വെക്കാൻ ചാൻസ് ഇല്ല. കാരണം വിനീഷ്യസ് ജൂനിയറിന് ഇനിയും ഓൾറെഡി അദ്ദേഹത്തിന് 2 വർഷത്തെ കോൺട്രാക്ട് റയൽ മാഡ്രിഡ് ടീമിൽ ബാക്കിയുണ്ട്. ഓക്കെ, 2027 വരെ അദ്ദേഹത്തിന് കോൺട്രാക്ട് ബാക്കിയുണ്ട്. അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് എക്സ്റ്റൻഷൻ കാര്യങ്ങളാണ് കറന്റ് നടന്നുകൊണ്ടിരിക്കുന്നത്, അതിന്റെ ഡിസ്കഷൻസ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ചിലപ്പോൾ വിനീഷ്യസ് ജൂനിയർ പുറത്തേക്കൊക്കെ പറയുന്നത് എനിക്ക് റയൽ മാഡ്രിഡ് മാത്രമേ ക്ലബ്ബുള്ളൂ, അങ്ങോട്ടേക്കും അവിടെ മാത്രമേ ഞാൻ ഇപ്പം നിൽക്കുള്ളൂ എന്നുള്ള കാര്യങ്ങളാണ് അദ്ദേഹം പുറത്തേക്ക് പറയുന്നത്. സോ വിനീഷ്യസ് ജൂനിയർ വേറെ ടീമിലോട്ട് പോകും എന്നുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര സംശയത്തിലാണ്, ഡൗട്ട്ഫുൾ ആണ്. പിന്നെ വിനീഷ്യസ് ജൂനിയറിന് സൗദിയിൽ നിന്ന് ഓഫർ ഉണ്ട്. അദ്ദേഹത്തിന് ഒരു ഹ്യൂജ് ഓഫർ സൗദിയിൽ നിന്നുണ്ട്. ഓക്കെ, 4 വർഷത്തേക്കോ 5 വർഷത്തേക്കോ 1 ബില്യൺ സൗദി ഓഫർ ചെയ്തിട്ടുണ്ട് അദ്ദേഹത്തിന്. പക്ഷേ അദ്ദേഹത്തിന് പോകാൻ താല്പര്യമില്ല. പക്ഷേ അദ്ദേഹം നെഗ്ലക്ട് ചെയ്തിട്ടില്ല, കംപ്ലീറ്റ്ലി അത് റിജക്ട് ചെയ്തിട്ടില്ല. ഓപ്പൺ ടു ടോക്ക് ആണ്, പക്ഷേ ഡിസ്കഷൻസ് ഒന്നും ഇതുവരെ നടന്നിട്ടില്ല. സൗദിയിലെ അൽ അഹ്ലി എന്ന് പറഞ്ഞിട്ടുള്ള ടീമിനാണ്. ഓൾറെഡി ഇപ്പോൾ അവിടെ റിയാദ് മോറസും റോബർട്ടോ ഫുമിനും ഉണ്ടായിരുന്നു, അദ്ദേഹം പോയി. അങ്ങനെ കുറച്ച് പ്ലേയേഴ്സ് ഉള്ള ആ ഒരു സ്ക്വാഡിലോട്ട് വിനീഷ്യസ് ജൂനിയറിനെ അങ്ങോട്ട് അവർ എന്താ പറയാ ക്ഷണിച്ചിട്ടുണ്ട് വരാൻ വേണ്ടിയിട്ട്. പക്ഷേ അദ്ദേഹം ഇതുവരെ കാര്യങ്ങളൊന്നും ഡിസ്കഷൻസ് ഒന്നും നടന്നിട്ടില്ല, അദ്ദേഹം റിജക്ട് ചെയ്തിട്ടില്ല, ഓപ്പൺ ടു ടോക്ക് ആണ്. ഓക്കെ, അപ്പോൾ അദ്ദേഹം വിനീഷ്യസ് ജൂനിയറിന്റെ 2 വർഷത്തെ കോൺട്രാക്ട് റയൽ മാഡ്രിഡിൽ ബാക്കിയുണ്ട്. സൗദിയിലോട്ട് പോകാൻ ചാൻസ് ഭയങ്കര കുറവാണ്. പിന്നെ റയൽ മാഡ്രിഡ് ടീം വിട്ട് വേറെ എങ്ങോട്ടേലും പോകാൻ ചാൻസ് വളരെ കുറവാണ് വിനീഷ്യസ് ജൂനിയറിന്റെ കാര്യത്തിൽ. വിനീഷ്യസ് ജൂനിയറിനെക്കാട്ടിലും പോകാൻ ചാൻസ് ഉള്ളത് റോഡ്രിഗോക്കാണ്. അദ്ദേഹത്തെ വേണമെങ്കിൽ റോഡ്രിഗോക്ക് റയൽ മാഡ്രിഡ് ടീം വിട്ട് വേറെ ഏതെങ്കിലും ടീമിലോട്ട് പോവാം എന്നുള്ളത് റയൽ മാഡ്രിഡ് ടീം പറഞ്ഞു എന്നുള്ള കാര്യമാണ് ഫാബ്രിസിയോ റൊമാനോ അടക്കം കൺഫേം ചെയ്തിട്ടുള്ളത്. ഭയങ്കര ക്രെഡിബിൾ ആയിട്ടുള്ള സോഴ്സാണ് നമുക്ക് ഫാബ്രിസിയോ റൊമാനോ എന്ന് പറയുന്നത്. അദ്ദേഹം അടക്കി പറയുന്നത് റോഡ്രിഗോക്ക് വേണമെങ്കിൽ പോവാം, കാരണം സാബി അലൻസോ ഇപ്പോൾ വന്നു, ആർദ്രെ ഗൂളറിനെയും ഇനിയിപ്പോൾ ഫ്രാങ്കോ മസ്തൻതുവാനെ വരാനുണ്ട്. ആർദ്രെ ഗൂളറിനെയാണ് ആ ഒരു റൈറ്റ് വിങ്ങിൽ നല്ലപോലെ അദ്ദേഹം ട്രൈ ചെയ്യുന്നത്. പിന്നെ ഇപ്പോൾ എംബാപ്പയും PSG നമ്മൾ കണ്ടു, ആ ഒരു റൈറ്റ് വിങ്ങിലാണ് കളിച്ചത്. അപ്പോൾ റോഡ്രിഗോക്ക് എന്തായാലും ഫസ്റ്റ് ലെവലിൽ ചാൻസ് കിട്ടില്ല എന്നുള്ള കാര്യം കൺഫേം ആണ്. പക്ഷേ റോഡ്രിഗോക്ക് റയൽ മാഡ്രിഡ് ടീം വിട്ടു പോകാൻ വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. അദ്ദേഹം റയൽ മാഡ്രിഡ് ടീമിൽ തന്നെ നിൽക്കാനാണ് റോഡ്രിഗോക്ക് താല്പര്യം. ടീമിന് വേണ്ടി ഇനിയും കുറേ കോൺട്രിബ്യൂഷൻ കൊടുക്കാനാണ് താല്പര്യം. പക്ഷേ അദ്ദേഹം എന്താ പറയുക, അദ്ദേഹത്തിന് താല്പര്യം ഉണ്ടായിട്ടും റയൽ മാഡ്രിഡ് ടീം അദ്ദേഹത്തെ സെല്ല് ചെയ്യാനാണ് നോക്കുന്നത് എന്നാണ് വാർത്തകളാണ് വരുന്നത്. 100 മില്യൺ കൂടുതൽ ഒരു ഓഫർ കിട്ടിയാൽ റോഡ്രിഗോയെ കൊടുക്കും, റോഡ്രിഗോക്ക് വില്ലിംഗ് ആണെങ്കിൽ പോവാം എന്നുള്ള വാർത്തകളാണ് കറന്റ്ലി ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. റോഡ്രിഗോയാണ് റയൽ മാഡ്രിഡ് ടീമിൽ നിന്നും ഈ ഒരു സീസണിൽ വിട്ടു പോകാനുള്ള എല്ലാ ചാൻസും ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വാർത്തകളനുസരിച്ച് കാണുന്നത്. വിനീഷ്യസ് ജൂനിയറിനെ പോകാൻ കൊടുക്കാൻ ചാൻസ് വളരെ കുറവാണ്. ഓക്കെ, എംബാപ്പെ വന്നതോടുകൂടിയ സൂപ്പർ സ്റ്റാർസ് ഭയങ്കരമായിട്ട് കൂടി, അത് ഭയങ്കരമായിട്ട് പ്രശ്നമായി റയൽ മാഡ്രിഡ് ടീമിൽ. അത് ചിലപ്പോൾ ഒന്ന് എന്താ കൺട്രോൾ ചെയ്യാനായിരിക്കും സാബി അലോൻസോ ഇങ്ങനെ നോക്കുന്നത്. ഈ ഒരു റയൽ മാഡ്രിഡ് ടീമിനുള്ള ഈഗോ ഇഷ്യൂവുമായിട്ട് എന്ത് പ്രശ്നം വന്നാലും അത് കംപ്ലീറ്റ് കൺട്രോൾ ഇപ്പോൾ സാബി അലോൻസോക്ക് റയൽ മാഡ്രിഡ് ടീം കൊടുത്തിട്ടുണ്ട് എന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. എന്ത് പ്രശ്നമുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്ത് വേണേലും ഡിസിഷൻസ് എടുക്കാം, സാബി അലോൻസോയോട് റയൽ മാഡ്രിഡ് ടീം അങ്ങനെ പറഞ്ഞു എന്നുള്ള വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്. സോ നമുക്ക് നോക്കാം എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും അതിൻ്റെ ഉള്ളിൽ നടക്കാൻ പോകുന്നത് എന്നുള്ളത്. ആ ഒരു റയൽ മാഡ്രിഡ് ടീമിൻ്റെ ഉള്ളിലുള്ള പരിപാടികൾ ഇപ്പോൾ നല്ലപോലെ പുറത്തേക്ക് ഇങ്ങനെ ഓരോ ഊഹങ്ങളും റൂമേഴ്സും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമുക്ക് നോക്കാം എന്തായാലും. Thank you so much.